മുസ്തറബ് ദിൽ ജാകർ കിസേ പുകാരേ. അസ്വസ്ഥ നിബിഡമായ എൻ്റെ ഹൃദയം ആരുടെ വാതിൽക്കൽ ചെന്നാരെയാണ് വിളികൊള്ളാൻ ആഗ്രഹിക്കുന്നത്? വകോൻ ഹേ ജോ ഹാലത്ത് ബിഗഡി ഹുവി സുൻവാരേ. തകർന്നുപോയ എൻ്റെ അവസ്ഥ എനിക്ക് കേൾപ്പിക്കാൻ മറ്റാരാണുള്ളത്? ഹെ ബാബേ കറം കഖാലീന പേർ യാ റബ്ബ്. കാരുണ്യത്തിന്റെ കവാടം എനിക്ക് നേരെ കൊട്ടിയടക്കരുതേ എൻ്റെ റബ്ബേ. ദേനാ ഹെ അഗർ തുझേ ഹേ ഫിർ ക്യോ ഹെ ദേർ യാ റബ്ബ്. നീ എനിക്ക് തരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എന്തിനാണ് എൻ്റെ റബ്ബേ താമസിപ്പിക്കുന്നത്? നേരത്തെ തന്നെ അതിങ്ങ് തരരുതോ? കഞ്ച് ഖഫസ് സെ ബദ്തർ അപ്നാ ഹെ ആശിയാന. കിളിയുടെ കൂടിനേക്കാൾ ഇടുങ്ങിയതാണ് എൻ്റെ വാസസ്ഥാനം എൻ്റെ റബ്ബേ. Is ഖൈദ് ബേ കിസി മേ ഗുസ്റാ ഹെ ഇക് സമാന. ഇനിയും എത്ര കാലം ഈ ജീവന്റെ ജയിലിൽ എനിക്ക് കഴിച്ചു കൂട്ടേണ്ടതുണ്ട് എൻ്റെ റബ്ബേ. ഇതാണ് സാഹിത്യം. അമ്മായിമ്മ വിളമ്പി വെക്കുന്ന അപ്പത്തരും അമ്മായിമ്മ മോന് കൊണ്ട് മരുമകനെ കൊണ്ടു കൊടുക്കുന്ന പാലിൻ്റെ കുപ്പിയും എഴുതിയിട്ടും പഠിച്ചിട്ടും കേട്ടിട്ടും അടുത്ത ഈ മാപ്പിള സമുദായത്തിലെ ആണും പെണ്ണും ദയവായിട്ടൊരു തിരുത്തലിന് തയ്യാറാവണം. നല്ല കാര്യങ്ങളിലേക്ക് യുവാക്കളെ ക്ഷണിക്കണം, സമൂഹത്തെ ക്ഷണിക്കണം. അപ്പോൾ അതിന് ഈ ഉറുദുവൊക്കെ പഠിക്കാൻ കഴിയുന്ന ആളുകൾ പഠിക്കണം. പഠിക്കാൻ വളരെ എളുപ്പമുള്ള ഭാഷയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മണിമുത്തുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് സാഹിത്യം. കഞ്ച് കഫസ് സെ ബദ്തർ അപ്നാ ഹെ ആശിയാന. പക്ഷിക്കൂടിനേക്കാൾ ഇടുങ്ങിയതാണ് എൻ്റെ വാസസ്ഥാനം. Is ഖൈദ് ബേ കിസി മേ ഗുസ്റാ ഹെ ഇക് സമാന. മഗ്മൂം ദിൽ പേ യാ റബ്ബ് ലാസിം ഹെ റഹ്ം ഖാന. കർത്തി who may ശികായത്ത് തുജ്സേ ആജിസാന. നിന്നോട് ഞാൻ വിനയത്തോടെ അപേക്ഷ ബോധിപ്പിക്കുകയാണ്, നീ എൻ്റെ ആവലാതിക്ക് മറുപടി തരണേ റബ്ബേ. അള്ളാഹുവിനോടുള്ള ഈ ആവലാതി ഈ സഹോദരിയുടെ ഖബറിലേക്ക് അള്ളാഹുവെ നീ സ്വീകരിക്കണമേ. അങ്ങകലെ ലഖ്നോവിലെ ഏതോ ഒരു ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് ബീഗം അമത്തുല്ലാ തസ്നീം റഹ്മത്തുല്ലാഹി അലൈഹ എന്ന വിശുദ്ധ വനിതയുടെ ഖബറിലേക്ക് ഇവിടെ കൂടിയ അവരെഴുതിയ ഈ നിന്നെക്കുറിച്ചുള്ള നല്ല വരികളിലൂടെ അള്ളാഹുവേ നീ ഇതൊരു സമ്മാനമായി അവരുടെ പരലോക ഗുണത്തിനെത്തിച്ചു നൽകണമേ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വിഷയത്തിന്റെ മറ്റു വശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന കാര്യത്തിൽ, ഇസ്ലാമിന് വേണ്ടി ധർമ്മം ചെയ്യുന്ന കാര്യത്തിൽ, സദഖ ചെയ്യുന്ന കാര്യത്തിൽ പരസ്പരം മത്സ